വിലങ്ങാട് വാളൂക്കുപുഴയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ബിന്ദുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിലായി. വിലങ്ങാട് പാനോംപുഴയിൽ നിന്ന് വെള്ളിയാഴ്ച രാത്രിയിലാണ് ബിന്ദു ആലിയ സോണിയ എന്ന 42-കാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് പുഴയിൽ പാറക്കെട്ടുകൾക്കിടയിൽ മൃതദേഹം കണ്ടെത്തിയത്. മുഖത്തും തലക്കും പരിക്കുകൾ ഉണ്ടായിരുന്നു. കുറ്റ്യാടി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ശനിയാഴ്ച മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിലങ്ങാട് സ്വദേശിയായ സോണിയക്കൊപ്പം താമസിച്ചിരുന്ന വാസു എന്ന എലിമ്പൻ അറസ്റ്റിലായത്. ഒരു വർഷത്തോളമായി സോണിയയും വാസുവും വാളൂക്കിൽ ഒരു ഷെഡിൽ താമസിച്ചു വരികയായിരുന്നു. വ്യാഴാഴ്ച ഇരുവരും പുഴയിൽ പോയപ്പോൾ സോണിയെ വാസു പുഴയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. വാസുവിനെ മുതുകാട് വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവസ്ഥലത്ത് തെളിവെടുപ്പിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ വാസുവിനെ നാദാപുരം മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.